ഇന്ന് നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനായിട്ടോ. പിന്നെ ഇതാ ഈ കാണിക്കുന്ന ഗിഫ്റ്റ് ആണെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പറിന് നമ്മൾ കൊടുക്കുന്ന ദീപാവലി സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടായിരുന്നല്ലോ, അതായിരുന്നു കേട്ടോ. അത് നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടി പോവുകയാണ്. ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ നാളായി കേട്ടോ, പക്ഷേ ഇടാൻ കുറച്ച് വൈകിപ്പോയെന്ന് മാത്രം. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ നേരെ നമ്മൾ കൊറിയർ ഓഫീസിൽ ചെന്നു. അവിടെ ചെന്നിട്ട് പിന്നെ വലിയ പാടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് കൊറിയർ ഓഫീസിൽ പോയി ഇങ്ങനെ ഒരു സാധനം അയക്കാൻ കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയൊക്കെയാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ട് പോകണോ അതോ ഇനി അവിടെ ചെന്നാണോ പാക്ക് ചെയ്യുന്നത് എന്നൊക്കെ എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എങ്ങനെ വേണമെങ്കിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ പിന്നെ അവിടെ കൊണ്ട് കൊടുത്തിട്ട് പാക്ക് ചെയ്തിട്ടായിട്ട് വന്നത്. അഡ്രസ്സൊക്കെ എഴുതി കൊടുത്ത് ഫോൺ നമ്പറും കൊടുത്തപ്പോഴത്തേക്ക് അവർ പാക്ക് ചെയ്ത് അയച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അയക്കുന്നൊരു ചാർജസ് ഉണ്ടായിരുന്നു, അതും കൊടുത്തിട്ട് നമ്മൾ നേരെ പിന്നെ ഇതാ പച്ചക്കറി കടയിലോട്ട് വന്നു. അവിടുന്ന് കുറച്ച് പച്ചക്കറിയും കിറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് നേരെ പിന്നെ വീട്ടിലോട്ട് വിട്ടു. ഋതുകുട്ടൻ കാറിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് പിന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ.
പോകാൻ നേരത്തെ ഉണർന്നിരിക്കും. കാറിൽ കയറിയാൽ ഞങ്ങൾ ഉറങ്ങും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ എത്തിയാലേ പിന്നെ ഉണരത്തുള്ളൂ. ഇല്ലേടാ കള്ള.
ഇതോട്ടാ ഇതേ.
അവന് ടാറ്റ പോകുന്ന ഇഷ്ടമാണ്. എന്നിട്ട് കാറിൽ ഇരുന്ന് ഉറങ്ങക്കോ.
അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇതാ കാറിൽ നിന്ന് പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് കുഞ്ഞൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല മഴയായിട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് എന്തായാലും വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മോളുടെ തുണിയാണെങ്കിൽ രാവിലെ കഴുകിയിട്ടിട്ടാണ് പോയത്. പക്ഷെ എന്ത് ചെയ്യാനാ, വെയിലില്ലാത്തതുകൊണ്ട് അങ്ങനെ കിടക്കുക കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതാ കടയിലും കൂടെ ഒന്ന് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ.
എനിക്കിഷ്ടപ്പെട്ട ഒരു സാധനം ഞാൻ വാങ്ങിച്ചു.
എന്തുവാ?
എന്തോന്ന് പറ.
ആ.
നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ തൊട്ടപ്പുറത്ത് ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് അങ്ങോട്ട് ഓടിപ്പോയി വാങ്ങിച്ചുകൊണ്ട് വരും. ഒരു കവറ് മാവ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് രാത്രിയിൽ നമുക്ക് ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഇന്ന് പച്ചക്കറി മേടിച്ച് കിറ്റ് മേടിച്ചല്ലോ. അപ്പോൾ അതിനകത്ത് കുറേ വെട്ട് സാധനങ്ങളുണ്ട്. ഒരു സാമ്പാർ വെക്കുവാണെങ്കിൽ അത് കിടന്ന് ചീത്തയായി പോവത്തുമില്ല. അങ്ങനെ ഇതാ കുഞ്ഞിന് വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ട് വന്നത് ഇതായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ റോസ്റ്റഡ് കടലല്ലേ കപ്പലണ്ടി ഉണ്ടല്ലോ, അതാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതിൽ നിന്ന് കുറച്ച് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ കുടിക്കാനുള്ള വെള്ളം എന്താ അടുപ്പത്താക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ചായക്കും ഉള്ളത് അടുപ്പത്താക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളി ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര 2 കിലോ 100 കൊണ്ടായിരുന്നു. അതിൽ കുറച്ച് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാണോ ഒന്നരയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ അത് മേടിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇടയ്ക്കൊക്കെ ചീഞ്ഞതൊക്കെ കിടപ്പുണ്ട്. ഇനി അതൊക്കെ നുള്ളിപ്പറക്കി മാറ്റി വെക്കണം, അല്ലെങ്കിൽ കിടന്ന് ഫുള്ള് അങ്ങ് അഴുകി പോവും. പിന്നെ ഇതാ നമുക്കിടെ കിറ്റിനകത്തുണ്ടായിരുന്നത് ഇത്രയും സാധനങ്ങളൊക്കെ കേട്ടോ. ഉരുളൻകിഴങ്ങൊക്കെ വിലക്കുറവായതുകൊണ്ട് തന്നെ കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. ഈ വെട്ട് സാധനങ്ങളൊക്കെ ഇച്ചിരി രാവിലെയൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നതുകൊണ്ടായിരിക്കാം ചിലതൊക്കെ അഴുകി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് നമ്മൾ അധികം ദിവസം വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഇന്ന് പെട്ടെന്ന് സാമ്പാർ വെക്കാമെന്ന് എഴുതി. പിന്നെ ഇതാ വെണ്ടയ്ക്കൊക്കെ കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. ചിലതൊക്കെ മുറ്റിയതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ എടുത്ത് കളയും. പിന്നെ മെഴുക്ക് പുരട്ടാനും പിന്നെ അതിന് വേണ്ടിയിട്ടൊന്നും കാണത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു വോയിസ് ഓവറിൻ്റെ ഇടയിൽ ഋതുട്ടൻ ഇവിടെ കിടന്ന് നല്ല ബഹളം ഉണ്ടാക്കുന്നുണ്ട്, കരച്ചിലൊക്കെ കേൾക്കാം കേട്ടോ. ഞാൻ അവളെ സമാധാനിപ്പിച്ച് സമാധാനിപ്പിച്ചിട്ടാണ് ഞാൻ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്നത്. മെയിനായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല നിർബന്ധം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല എനിക്ക്. അതുകൊണ്ടാണ് ഈ വീഡിയോക്ക് ഇത്രയും ലേറ്റ് ആയതും. അങ്ങനെ ഇതാ നമ്മുടെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ ഇട്ടിട്ട് പിന്നെ ഇതാ ഞങ്ങൾ മേടിച്ചിട്ട് വന്ന മറ്റേ കപ്പലണ്ടി ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ അതും കഴിച്ച് ഞങ്ങളിങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വന്ന് സാമ്പാർ വെക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ കുറച്ചധികം കട്ട് ചെയ്ത് സാമ്പാറിനുള്ളതും കൂടെ അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സാമ്പാർ വെക്കാമെന്ന് കരുതി. എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനകത്തിടുന്ന കഷ്ണങ്ങൾ കൂടുതലായിട്ടും എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനം എന്ന് വെച്ചാൽ ഈ അമരപ്പയറാണ് കേട്ടോ. അമരക്കയെന്നാണ് നമ്മൾ പറയുന്നത്. അതെനിക്ക് കൂടുതലായിട്ട് ഞാൻ ഇടാറുണ്ട് കേട്ടോ. എനിക്ക് അതിൽ നിന്ന് ഇങ്ങനെ കടിച്ചൂരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയുള്ള സാധനങ്ങളൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, പക്ഷെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് കഴുകി വാരി ഒന്ന് അടുപ്പത്താക്കുന്നുണ്ട്. നമ്മൾ സാമ്പാർ വെക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് ഞാൻ ഈ പരിപ്പ് ചേർത്ത് കൊടുക്കും കേട്ടോ. അത് സാമ്പാർ പരിപ്പുണ്ടല്ലോ, അത് കൂടുതൽ ചേർത്ത് കൊടുക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ മല്ലിയിലയും ചേർക്കും കേട്ടോ. മല്ലിയില ഇല്ലാതെ എന്ത് സാമ്പാറല്ലേ, മല്ലിയില ചേർക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റേ മാറുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇന്ന് മല്ലിയില ഇല്ല ശരിക്കും പറഞ്ഞാൽ. മല്ലിയില മേടിക്കാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഒരു ആഫ്രിക്കൻ മല്ലിയില ഉണ്ട് കേട്ടോ, എന്നാൽ അതാണ് ഞാൻ ഇടാൻ പോകുന്നത്. അതിനി പോയി എടുത്തിട്ട് വരണം. എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മല്ലിയിലയുടെ കാര്യം ഞാൻ ഓർത്തത് തന്നെ. ഇവിടെ പുറത്ത് നല്ല മഴയാട്ടോ. അപ്പം നമുക്ക് ഓടിപ്പോയി മല്ലിയിലയും കൂടെ പറിച്ചിട്ട് വരാം കേട്ടോ. ആ ഒരു മഴയത്ത് തന്നെ ഈ ഒരു കിണറിൻ്റെ മണ്ടയ്ക്ക് ഞാനൊരു പ്ലാസ്റ്റിക് കവർ ഇട്ടേക്കുന്നത് എന്തെന്ന് വെച്ചാലേ, നമുക്കിവിടെ പെയിൻ്റ് അടി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ മുകളിലിങ്ങനെ വൃത്തിയാക്കിയിട്ട്, അതായത് പായലൊക്കെ നീക്കം ചെയ്യുന്നുണ്ട്. അന്നേരം ഈ വെള്ളം വെച്ചിങ്ങനെ അടിച്ചിങ്ങനെ വിടുകയാണ് കേട്ടോ. അപ്പം തെറിച്ച് വന്നിട്ട് കിണറ്റിൽ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഈ നെറ്റിൻ്റെ മുകളിലൊക്കെ വീണിട്ട് അതൊരു മാതിരി തൊഴുമ്പ് ഒരു വഴുവഴുപ്പ് പോലെ മുകളിൽ വന്ന് വീണിട്ട് കിണറ്റിലോട്ട് പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇറങ്ങുമല്ലോ. അതുകൊണ്ട് ഞാനത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് മേളിലിങ്ങനെ കവറിട്ടേക്കാം കേട്ടോ. ഫുള്ള് അഴുക്ക് തന്നെയാണ് മേളിൽ നിന്ന് വന്ന് തെറിച്ച് തന്നെ വന്ന് വീഴുന്നത്. അതുകൊണ്ട് കവറിട്ടേക്കുന്നതുകൊണ്ട് കവറിൻ്റെ മുകളിലായിട്ട് വീഴുന്നത്. പിന്നെ മഴവെള്ളം ഇങ്ങനെ വന്ന് കിടക്കുമ്പോൾ ഞാൻ പിന്നെ എടുത്ത് ചരിച്ച് കളയും, പിന്നെ വിരിച്ചിടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ആഫ്രിക്കൻ മല്ലിയെല്ലാം ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല മണമായിട്ട് ഈ സാധനം. അങ്ങനെ സാമ്പാറിനുള്ളത് എല്ലാം അടുപ്പത്താക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചൂടുവെള്ളമായിട്ടുണ്ടായിരുന്നു. വെള്ളം ഞാനൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ നിരത്തിയിട്ടേക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. അതൊരു ടാസ്ക്കാണ്. എനിക്കിത് അത്ര അങ്ങോട്ട് അത്ര ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇതാ ഈ പച്ചമുളകൊക്കെ ഈ തണ്ട് പറിച്ച് വെക്കുവാണെങ്കിൽ ഇങ്ങനെ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഇതാ അതെല്ലാം ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ കുറേയൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളതൊക്കെ നല്ലതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കുക്കറിനകത്ത് വിസിലൊക്കെ അടിച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഏറ് പോയതിന് ശേഷം ഇതാ ഒന്ന് കലക്കി ഒഴിക്കണം കേട്ടോ സാമ്പാറിന് വേണ്ടുന്നത്. പിന്നെ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് ഇതാ മാവ് കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് കലക്കി ഇഡലി പാത്രത്തിനകത്ത് ഒഴിച്ച് വെക്കാം കേട്ടോ. ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ.
എല്ലാം കൂടെ ഉപ്പിട്ട് വെക്കുകയാണെങ്കിൽ പുളിച്ചു പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തൊന്ന് ഉപ്പിട്ടെടുക്കുന്നുണ്ട്. ഇത് വീട്ടിൽ അരച്ച് കൊണ്ടുവരുന്ന മാവാട്ടോ, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ല മാവാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ പോയി മേടിക്കാറുണ്ട്. അതായത് നമ്മളിവിടെ ആട്ടി വെക്കാതെയൊക്കെ പെട്ടെന്ന് നമുക്ക് വേണമെങ്കിൽ അവിടെ പോയി മേടിച്ചിട്ട് വരാറുണ്ട്. അങ്ങനെ ഇതാ ഇഡ്ഡലി പാത്രത്തിനകത്ത് മാവൊക്കെ ഒഴിച്ച്, ഇത് ഇച്ചിരി നല്ല കട്ടിയായതുകൊണ്ട് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കുന്നു കേട്ടോ. ഭയങ്കര കട്ടിയിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഇത്തിരി ഒന്ന് ലൂസാക്കിയിട്ടാണ് ഞാൻ എടുത്തത്. അങ്ങനെ ഇഡലിക്കുള്ളത് അടുപ്പത്താക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മ പിന്നെ ഇതാ കോളിംഗ് ബെല്ല് അടിക്കുന്നത്. അമ്മ ഞാൻ കുറേ വട്ടം വിളിച്ച് എവിടായി എവിടായി എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അന്നേരം അമ്മ ഫോൺ എടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഫോൺ എവിടാണെന്ന് അറിയത്തില്ല, ബാഗിൽ എവിടെയോ ഞാൻ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നിട്ടാ പറഞ്ഞത്. പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് നനഞ്ഞാണ് വന്നത്. പിന്നെ ഓട്ടോ വിളിച്ചാണ് കേട്ടോ വന്നത്. ഇത് അമ്മ ശാലുവിൻ്റെ വീട്ടിൽ പോയിട്ട് വന്ന വരവാണ് കേട്ടോ. അവിടെ പോയി ഒരാഴ്ച എങ്ങാണ്ട് ഉണ്ടായിരുന്നു അമ്മ.
ഓ, മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴയൊക്കെ ഉണ്ടോ? ആ കുട്ടി മൊത്തം നനഞ്ഞിരിച്ചു.
അമ്മ വന്നപ്പോഴത്തേക്ക് ഋതുട്ടനാണെങ്കിൽ ഒരു മൈൻഡൊക്കെ ഇല്ലാതിരിക്കുകയായിരുന്നു കേട്ടോ. അതായത് ഇതാരപ്പാ എന്നുള്ളൊരു നോട്ടത്തിലായിരുന്നു. അങ്ങനെ അമ്മ അതൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി പോയി. ആ ഒരു സമയത്ത് നമുക്ക് ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു തട്ടും കൂടെ ഞാൻ പിന്നെ മാവ് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ മാവ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മച്ചമ്മയും കൊച്ചുമോളും കൂടെ ഒരാഴ്ച കാണാത്തതിൻ്റെ പരിഭവങ്ങളൊക്കെ പറച്ചിലായിരുന്നു.
ആ അച്ഛന്റെ നിന്റെ കിടന്നിട്ട് നീ എന്നെ കൈ വെച്ച് പിടിച്ചോണ്ട് പോ.
അങ്ങനെ ഇതാ പിന്നെ നമ്മുടെ സാമ്പാറും ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാമ്പാറും ഇഡ്ഡലിയും റെഡിയായി. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നേ. അമ്മയും വിശക്കുന്നതെന്ന് പറഞ്ഞിട്ട് വന്നത്. കാരണം ട്രെയിനകത്തിരുന്ന് ഫുഡൊന്നും കഴിച്ചൊന്നും ഇല്ല, നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫുഡ് കഴിച്ചു. പിന്നെ ഞങ്ങളിതാ നമ്മൾ പച്ചക്കറി മേടിക്കുന്നിടത്തുനിന്ന് 3 ആപ്പിളല്ലല്ലോ പേരയ്ക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണം ഫുള്ള് കേട്, ഒരെണ്ണം ഇങ്ങനെ എന്തോ കുത്തിയിട്ട് ഇങ്ങനെ കിഴിഞ്ഞിരിക്കുകയായിരുന്നു. കട്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത് മൊത്തത്തിൽ കേടും പുഴുവാണെങ്കിൽ ഇരുന്ന് ഇങ്ങനെ ഞൊളയ്ക്കുമായിരുന്നു കേട്ടോ. ആകെപ്പാടെ മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞങ്ങൾ വണ്ടിയിലിരുന്നാട്ടോ മേടിച്ചത്. മോളാണെങ്കിൽ കയ്യിലിരുന്ന് ഉറങ്ങുന്നത് കൊണ്ട് എനിക്ക് പുറത്തോട്ട് ഇറങ്ങാനും പറ്റിയില്ല. അവർ അന്നേരം നമ്മൾ വിശ്വസിച്ചു. അന്നേരം നല്ലത് നോക്കി എടുത്ത് തരുമെന്ന് ഞാൻ അടുത്ത് പറഞ്ഞു. നല്ലത് നോക്കിയാണ് എടുത്ത് തന്നേക്കുന്നത്, കേടൊന്നും ഇല്ല എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു, കേടുണ്ടോ എന്ന് നോക്കണേന്ന്. അപ്പോൾ കേടൊന്നും ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ നോക്കുന്നത് ഞാൻ കണ്ടിരുന്നു. നോക്കിയപ്പോൾ എന്തായാലും ഇത് കേടുണ്ടെങ്കിൽ കാണുമല്ലോ, അത് ഇത്രയും വലിയ ഒരു ഹോളിങ്ങനെ അതിനകത്ത്. എന്നിട്ടും എടുത്ത് വെച്ചു. എനിക്കറിയില്ല പുള്ളിക്കാരൻ കണ്ടോ ഇല്ലയോ എന്നൊക്കെ. എന്തായാലും നമ്മുടെ ക്യാഷ് പോയി അത്ര തന്നെ. അത് കാരണം ആ ഒരു മൂന്നെണ്ണത്തിൽ തന്നെ 2 കിലോ കണ്ട് ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. നല്ല വലിപ്പമുള്ളതായിരുന്നു. എന്തായാലും ഇനി പോകുമ്പോൾ അത് പറയണം എന്ന് കരുതി ഇരിക്കുകയാണേ. അങ്ങനെ പിന്നെ ഇതാ അത് പോയതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു, നശിച്ചു പോയല്ലോ എന്നുള്ളത്. അങ്ങനെ പിന്നെ തുണികളൊക്കെ കൊണ്ട് പുറത്ത് കിടന്നത് അത് പറക്കി കൊണ്ടുവന്ന് അകത്ത് പിന്നെ വിരിച്ചിട്ടു. പിന്നെ ഇതാ മോൾക്ക് പാലൊക്കെ കൊടുത്തിട്ട് പിന്നെ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Tata, see you.